ഹലോ ഫ്രണ്ട്സ്, SHADOW ACADEMY യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോണത് മുന്നൂറ്റി എൺപത്തഞ്ച് ബാർ രണ്ടായിരത്തി പതിനെട്ട് Police Driver, അതിൻ്റെ വേക്കൻസിയുമായി സംബന്ധിച്ച വീഡിയോ ആണ് ഇതിൽ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമുള്ള കാര്യം തന്നെയാണ്, നൂറ്റി തൊണ്ണൂറ് പോസ്റ്റ് ക്രിയേഷൻ നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ നൂറ്റി തൊണ്ണൂറ് പോസ്റ്റ് ക്രിയേഷൻ നടന്നതിൽ കുറേയൊക്കെ മാറ്റി. എന്താണിത് ഇതിൽ നമ്മൾ കാണുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണും, നൂറ്റി അമ്പത്തിയാറ് ഫ്രഷേ ഉള്ളൂ. അപ്പോൾ നൂറ്റി തൊണ്ണൂറ് പോസ്റ്റ് ക്രിയേഷൻ നടന്ന സാറേ, അപ്പോൾ എന്തായെന്നാണ് ചോദിക്കുന്നത്. ഇതിലെന്താണെന്ന് വെച്ചാൽ ഈ നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഒരു ഇരുപത്തി മൂന്ന് റിട്ടയർമെൻറ്റ് വേക്കൻസിയും കൂടെ ഇരുന്നൂറ്റി പതിമൂന്ന് വേക്കൻസി വരുന്നത്. അതിൽ കുറച്ച് പേർക്ക് മാറ്റിയിട്ടുണ്ട്. അതായത് നമ്മുടെ ക്യാമ്പ് ഫോളോവറും ബൈ ട്രാൻസ്ഫർ, എക്സ് സർവീസ്മാൻ എന്നിവർക്ക് കുറച്ച് ശതമാനം, ആ പി എസ് സിയുടെ കുറച്ച് ശതമാനം മാറ്റി വെച്ച് ബാക്കിയുള്ള നൂറ്റി അമ്പത്തി ആറ്, ആ നൂറ്റി തൊണ്ണൂറ് പോസ്റ്റ് ക്രിയേഷൻ നടന്നതിൽ നൂറ്റി അമ്പത്തി ആറ് ഫ്രഷ് ഫ്രഷ് വേക്കൻസിയാണ് നമ്മൾ പി എസ് സി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ റൊട്ടേഷനിൽ വരുന്നവർക്ക് എല്ലാവർക്കും തന്നെ വളരെ ഒരു കൺഗ്രാജുലേഷൻ നമ്മൾ നേരുന്നു. കാരണം അവർക്ക് പെട്ടെന്ന് തന്നെ സർവീസ് കയറാൻ പറ്റട്ടെ, പെട്ടെന്ന് തന്നെ ഏഹ്, എന്താ പറയുക, അഡ്വൈസ് കയ്യിൽ കിട്ടി അവർ പെട്ടെന്ന് തന്നെ അപ്പോയിൻമെൻറ്റ് നടന്ന് എത്രയും പെട്ടെന്ന് ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ കഴിയട്ടെ. അപ്പോൾ പെട്ടെന്ന് അവർക്ക് ശമ്പളം കിട്ടും, അവരുടെ ലൈഫ് സെറ്റിലാവുകയും ചെയ്യും. അതുപോലെ തന്നെ ഇതിൽ പുറകിൽ കിടക്കുന്ന ആൾക്കാർ എത്രയും നല്ലപോലെ തന്നെ വർക്ക് ചെയ്യുക. കാരണം ഇതിൽ തന്നെ കുറേ എൻ ജെ ഡിയും ഡെലീഷനും കിട്ടാനുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നല്ല പ്രയത്നിക്കുക, ആ റാങ്കിലുള്ളവരെ കണ്ടെത്തുക, കൂടുതലും ആ, പുറകിലുള്ളവരിനെ ഒന്നും കൂടെ ഒന്ന് ഇതാക്കി അവർ നല്ല നല്ലപോലെ തന്നെ വർക്ക് ചെയ്യിപ്പിക്കുക. ഇനിയിപ്പോൾ നമ്മൾ നോക്കുകയാണ് കരുതിയാൽ ഇനി വരുന്നത് മെയ് മാസമാണ്, റിട്ടയർമെൻറ്റ് ഒരുപാടുണ്ടാവും. അത് എത്ര റിട്ടയർമെൻറ്റ് എന്നുള്ളത് ഇതിൽ വർക്ക് ചെയ്യുന്ന വ്യക്തികൾ നല്ലപോലെ വിവരാവകാശം വെച്ച് എത്ര റിട്ടയർമെൻറ്റ് വരുന്നുണ്ട്, അപ്പോൾ ആർക്ക് സാധ്യതയുണ്ട് എന്നൊക്കെ കരുതി അത് നല്ലപോലെ വർക്ക് ചെയ്യുക. കാരണം ഇതിൽ തന്നെ അറിയാലോ എൻ ജെ ഡിയും ഡെലീഷനും ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതും കൂടെ നല്ലപോലെ നോക്കുക. നോക്കിയാലേ നിങ്ങൾക്ക് അറിയുള്ളൂ നിങ്ങളുടെ ജോലി സാധ്യതയും കിട്ടാൻ സാധ്യതയുണ്ടാവും. അതുപോലെ ഈ ഇനി വരുന്ന Police Driver എക്സാം ഒരു പെട്ടെന്ന് തന്നെ ഉണ്ടാകും പോലീസ് ഡ്രൈവറിൻ്റെ എക്സാം, അതിലുള്ളവർ സങ്കടത്തിലായിരിക്കും. കാരണം അയ്യോ ഞങ്ങളുടെ കിട്ടില്ലല്ലോ, ഈ വേക്കൻസി പോയല്ലോ, എന്ത് ചെയ്യും എന്നൊക്കെ ആയിരിക്കും. നിങ്ങൾ അതൊന്നും കരുതണ്ട, നിങ്ങൾക്കുള്ള വേക്കൻസി നിങ്ങൾക്ക് വരും. ഇത് കഴിഞ്ഞ റാങ്ക് ലിസ്റ്റുകാർ അത്രയും ഹാർഡായി വർക്ക് ചെയ്തുകൊണ്ട് അവർക്ക് കുറച്ച് വേക്കൻസി കിട്ടി, അത് അവർ ജോലിയിൽ കയറും. അപ്പോൾ ഇനി വരുന്ന എക്സാം എഴുതി ഇനി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്നവർ അടുത്ത വേക്കൻസി നിങ്ങൾക്ക് കിട്ടും. അതുപോലെ വർക്ക് ചെയ്യുക, അതുപോലെ വർക്ക് ചെയ്യും, നിങ്ങൾക്ക് ഇതേപോലെ വേക്കൻസി കിട്ടട്ടെ എന്നൊക്കെ നമ്മൾ നേരുന്നു. അപ്പോൾ ഇതിൻ്റെ ഈ ഈ പോലീസ് റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി എന്ന് പറയുന്നത്, പോലീസ് ഡ്രൈവറിൻ്റെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി ജൂലൈ പതിനാല് വരെയാണ്. അത് കഴിഞ്ഞാലുള്ള വേക്കൻസി ആയിരിക്കും അടുത്ത കാറ്റഗറി നമ്പർ കിട്ടുക. അപ്പോൾ നിങ്ങൾ അതുവരെ നിങ്ങൾക്ക് വരുന്ന വേക്കൻസികളൊക്കെ ഞങ്ങൾക്ക് പോകുമോ, അല്ലെങ്കിൽ ഞങ്ങൾ ഇതിനെതിരെ കേസിന് പോട്ടെ, ഇനി ഇത് എക്സാം എഴുതുന്ന ആൾക്കാർ അതൊക്കെ തിങ്ക് ചെയ്യും. നിങ്ങൾ അതൊന്നും ആലോചിക്കേണ്ട, അതൊന്നും നിങ്ങൾക്കുള്ളതല്ല. കാരണം അത് അവർക്കുള്ളതാണ്. ആ ഈ ഏത് റാങ്ക് ലിസ്റ്റാണ് നിലവിലുള്ളത് ആ റാങ്ക് ലിസ്റ്റിന് കാലാവധി തീരുന്നവരെ റിപ്പോർട്ട് ചെയ്യുന്ന വേക്കൻസി ആ കാറ്റഗറിക്കുള്ളതാണ്. അതിനെക്കുറിച്ച് ആരും നിങ്ങൾ അതിനെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അത് പി എസ് സി അവർക്ക് കൊടുത്തതാണ്. ഇനി നമ്മളൊരു എക്സാം എഴുതി റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് ആ കാറ്റഗറിയിൽ വരുന്ന എപ്പോഴാണോ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ട് വരുന്ന വരുന്നത്, അപ്പോൾ മുതലുള്ള വേക്കൻസി പി എസ് സി സൈറ്റിൽ റിപ്പോർട്ടാക്കുന്ന അടുത്ത കാറ്റഗറി നമ്പറിൽ പുതിയ ഫ്രഷ് വേക്കൻസി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് ആരും ബോധർ ചെയ്യുന്നു വേണ്ട. ഇപ്പോഴുള്ള വരുന്ന എക്സാമിന് പഠിക്കുന്നവർ നല്ലപോലെ പഠിച്ച് നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുക. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഇപ്പോൾ ഈ ഫ്രഷ് വേക്കൻസി വന്ന പോലെ നിങ്ങൾക്കും ഇതേപോലെ നല്ലൊരു വാർത്ത വരും. അപ്പോൾ ഇങ്ങനെ നല്ലൊരു വാർത്ത വരും, നല്ലൊരു സന്തോഷ നിമിഷങ്ങൾ വരും. അതുപോലെ വർക്ക് ചെയ്ത് ജോലിയിൽ എത്രയും പെട്ടെന്ന് കയറുകയെന്ന് നമ്മൾ നേരുന്നു. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് നേരുന്നു. അപ്പോൾ ഇതുപോലെ അടുത്തൊരു നല്ലൊരു വീഡിയോയിലോട്ട് നിങ്ങൾ എല്ലാവരും കണ്ടുമുട്ടാം. Thank you all.